അങ്ങനെ ഇന്നലെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ ശ്രീതു ശരണ്യനോട് മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ ശ്രീതു പറയുകയാണ്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഞാൻ കരുതിയതുപോലെയൊന്നും അല്ല, എല്ലാവരും കൂടെ നിന്ന് ചതിക്കുമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം എന്നെ ഇന്നലെ നോമിനേറ്റ് ചെയ്തത് ജാസ്മിൻ ആയാലും ശരി, നോറയാണെങ്കിലും ശരി, സിജോ ചേട്ടൻ വരെ എന്നെ നോമിനേറ്റ് ചെയ്തിട്ടുണ്ട്. അവരെല്ലാം ചിരിച്ചുകൊണ്ട് തന്നെ എന്നോട് സംസാരിക്കുന്നത്. എന്നിട്ട് പറയുന്നു ഞാൻ ആക്റ്റീവല്ല, അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതുവിന് നോമിനേഷനിൽ വന്നതോടെ ഒരുപാട് സങ്കടമുണ്ട്. അതെല്ലാം ശരണ്യനോട് ശ്രീതു തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശരണ്യ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, നിനക്കെന്താണെങ്കിലും പുറത്ത് നല്ലൊരു ഗുഡ് ഇമേജ് ഉണ്ട്, നിനക്കുണ്ട്, അർജുനുണ്ട്, എനിക്കുണ്ട്, സിജോയ്ക്കുണ്ട്. ഇനി സിജോയ്ക്ക് പോകുമോയെന്ന് എനിക്കറിയില്ല, അൻസിബയ്ക്കുണ്ട്. എന്താണെങ്കിലും ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ശരണ്യ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. കറക്റ്റായിട്ട് തന്നെയാണ് ശരണ്യ പറഞ്ഞത്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ഗുഡ് ഇമേജ് ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഞാൻ നോമിനേഷനിൽ വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ശ്രീതു സേഫ് ഗെയിമറാണ് ബിഗ് ബോസ് വീട്ടിലെന്ന് പറയുന്നതിനോട് നിങ്ങൾക്ക് യോജിപ്പുണ്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.